കായിക ലോകത്തെയും വൈദ്യശാസ്ത്രത്തെയും അമ്പരപ്പിച്ചുകൊണ്ട് പതിനഞ്ച് മിനിറ്റോളം ക്ലിനിക്കൽ ഡെത്തിന് വിധേയനായ ബില്ലി ഗാരഫ എന്ന ഹോക്കി താരം അത്ഭുതകരമായ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന സംഭവം ഏറ്റെടുത്തിരിക്കുകയാണ് ലോകം. ഹോക്കി മത്സരത്തിനിടെ ഹൃദയസ്തംഭനം ഉണ്ടാവുകയും പതിനഞ്ച് മിനിറ്റോളം ക്ലിനിക്കൽ ഡെത്ത് സംഭവിക്കുകയും ചെയ്ത് ബില്ലി ഗാരഫ എന്ന താരം താൻ മരണം മുഖാമുഖം കണ്ട നിമിഷങ്ങളെക്കുറിച്ച് സി ബി എൻ ന്യൂസിന് നൽകിയ അഭിമുഖമാണിപ്പോൾ ശ്രദ്ധേയമാകുന്നത്. ഒരു ഹോക്കി മത്സരത്തിനിടെയാണ് ബില്ലി കുഴഞ്ഞു വീണത്. ഉടൻ തന്നെ വൈദ്യസഹായം ലഭ്യമാക്കിയെങ്കിലും പതിനഞ്ച് മിനിറ്റോളം അദ്ദേഹത്തിന്റെ ഹൃദയമിടിപ്പ് നിലച്ചിരുന്നു. വൈദ്യശാസ്ത്രപരമായി അദ്ദേഹം മരണപ്പെട്ട അവസ്ഥയിലായിരുന്നു. എന്നാൽ ഈ സമയമത്രയും താൻ ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ ആയിരുന്നുവെന്നാണ് ബില്ലി അവകാശപ്പെടുന്നത്. ആ സമയത്ത് അതിമനോഹരമായൊരു സുഗന്ധം ഞാൻ അനുഭവിച്ചു. പരിശുദ്ധാത്മാവ് എന്നെ നയിക്കുന്നതായി എനിക്ക് തോന്നിയെന്നും ബില്ലി പറയുന്നു. തന്റെ ശരീരത്തിൽ നിന്ന് വേർപെട്ട് അതീന്ദ്രിയമായ സമാധാനവും സ്നേഹവും നിറഞ്ഞ ഒരിടത്താണ് താനെന്നും അവിടെ വെച്ച് താൻ ദൈവത്തോട് സംസാരിച്ചുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ലോകത്ത് നാം അനുഭവിക്കുന്നതിനേക്കാൾ യഥാർത്ഥമായ ജീവിതം അതാണെന്ന് അദ്ദേഹം ഓർത്തെടുത്തു. ബില്ലിയുടെ ജീവൻ രക്ഷിച്ച ഡോക്ടർമാരും ഇതൊരു അത്ഭുതമായാണ് കാണുന്നത്. ബില്ലിയുടെ ഹൃദയത്തിൽ സാധാരണയായി കാണപ്പെടാത്ത ചില അധിക രക്തധമനികൾ ഉണ്ടായിരുന്നതായി പരിശോധനയിൽ കണ്ടെത്തി. ഹൃദയമിടിപ്പ് നിലച്ച സമയത്തും മസ്തിഷ്കത്തിലേക്കും മറ്റു രക്തപ്രവാഹം നിലയ്ക്കാതിരിക്കാൻ ഈ ധമനികൾ സഹായിച്ചു. ദൈവം മുൻകൂട്ടി എനിക്കായി ഒരുക്കിയ അത്ഭുതമാണിതെന്നാണ് ഇതേക്കുറിച്ച് ബില്ലി വിശ്വസിക്കുന്നത്. മത്സരത്തിന് ഇറങ്ങും മുമ്പ് ബില്ലി സുരക്ഷയ്ക്കായി പ്രാർത്ഥിച്ചിരുന്നു. അദ്ദേഹം കുഴഞ്ഞു വീണപ്പോൾ ഗാലറിയിലുണ്ടായിരുന്ന ഭാര്യ ഇസബെല്ല യേശുവെ സഹായിക്കണമേയെന്ന് ഉറക്കെ നിലവിളിച്ചു പ്രാർത്ഥിച്ചു. ശരിയായ സമയത്ത് ശരിയായ ആളുകൾ അവിടെ സഹായത്തിനെത്തിയതും പ്രാർത്ഥനയുടെ ശക്തിയുമാണ് ഈ തിരിച്ചുവരവിന് കാരണമെന്ന് കുടുംബം വിശ്വസിക്കുന്നു. ഭയം ഉണ്ടാവുക എന്നത് സ്വാഭാവികമാണെന്നും എന്നാൽ ദൈവത്തിലുള്ള വിശ്വാസം ആ ഭയത്തിനിടയിലും വലിയ സമാധാനം നൽകുമെന്നും ബില്ലിയും കുടുംബവും സാക്ഷ്യപ്പെടുത്തുന്നു. മരണത്തിന്റെ വക്കിൽ നിന്നും ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയ ബില്ലിയുടെ ഈ അനുഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്.